Hi all, welcome to Learnwise. എല്ലാ ലേണേഴ്സും IGNOU term end examination December two thousand twenty ഫോറിന്റെ തയ്യാറെടുപ്പിലാണെന്നാണ് ഞാൻ കരുതുന്നത്. എക്സാം ഇങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പൊ എക്സാം സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സിനെ പറ്റിയും നിങ്ങൾ മീറ്റ് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് റിക്വയർമെന്റ്സിനെ പറ്റിയും എല്ലാം തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെഷനിൽ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സാം ഹാളിൽ കയറി നിങ്ങളുടെ കയ്യിലേക്ക് ആദ്യം അവർ തരാൻ പോകുന്നത് ഒരു ബുക്ക്ലെറ്റ് ആണ്, നമ്മുടെ ആൻസർ ബുക്ക്ലെറ്റ്. ബുക്ക്ലെറ്റ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ആൻസർ എഴുതുന്നതിനായിട്ട് മുമ്പൊക്കെ തന്നെ സ്കൂളുകളിലൊക്കെ തന്നെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പേപ്പറാണ് തന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എത്ര പേപ്പർ വേണമെങ്കിലും എടുത്ത് പരീക്ഷ എഴുതാം. പക്ഷേ ബുക്ക്ലെറ്റിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് ഇത്ര പേജുള്ള ഒരു ബുക്ക്ലെറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിന് പുറമെ ഒരു പേജ് പോലും അധികമായിട്ട് തരുന്നതായിരിക്കില്ല. അപ്പൊ അതിന്റെ ഏറ്റവും മെച്ചമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബുക്ക്ലെറ്റ് തീരുന്നവരെ എഴുതിയാൽ മതി എന്നുള്ളത് തന്നെയാണ് സ്വാഭാവികമായിട്ടും. ആ ബുക്ക്ലെറ്റിനകത്ത് തന്നെ നിങ്ങളുടെ എല്ലാ ഉത്തരങ്ങളും നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കണമെന്ന് ചുരുക്കം. അങ്ങനെ ഈ ബുക്ക്ലെറ്റ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, ആ ബുക്ക്ലെറ്റിന്റെ ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഫില്ല് ചെയ്യേണ്ട കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. എന്തിനാണ് ഇത് ഫില്ല് ചെയ്യുന്നത്? നിങ്ങളുടെ പേപ്പർ അല്ലെ നിങ്ങളുടെ ഈ ഒരു ആൻസർ ബുക്ക്ലെറ്റ് ഇവാലുവേഷന് പോകുന്ന സമയത്ത് ആരുടെ ആൻസർ ഷീറ്റ് ആണെന്നും ഏത് കോഴ്സിനായിട്ട് നിങ്ങൾ എഴുതിയിട്ടുള്ള ആൻസർ ഷീറ്റ് ആണ് ഇതെന്നും എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ ഇൻവിജിലേറ്റേഴ്സിന് മനസ്സിലാക്കുന്നതിനായിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറിലോ അല്ലെങ്കിൽ കോഴ്സ് കോഡിലോ ഒക്കെ തന്നെ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ റിസൾട്ടിനെ ബാധിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് തന്നെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ രണ്ട് കോളമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് രണ്ട് കോളം കാണാൻ പറ്റും. ലെഫ്റ്റിലെ കോളം അങ്ങനെ വിട്ടേക്കുക, അത് നമുക്കുള്ളതല്ല, അത് ഇൻവിജിലേറ്റേഴ്സിനുള്ളതാണ്. നിങ്ങളുടെ പേപ്പർ ആരാണോ നോക്കുന്നത്, നിങ്ങളുടെ ആൻസർ ബുക്ക്ലെറ്റ് ആരാണോ നോക്കുന്നത്, അവരാണ് മാർക്കും അതുപോലെ മറ്റു ഡീറ്റെയിൽസും ആ ലെഫ്റ്റ് സൈഡിൽ ഫില്ല് ചെയ്യേണ്ടത്. റൈറ്റ് സൈഡിലെ കാര്യങ്ങൾ എങ്ങനെ ഫില്ല് ചെയ്യണം, എന്തൊക്കെയാണ് റൈറ്റ് സൈഡിൽ വരിക എന്നുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്നവർ, അതുപോലെ തുടർച്ചയായിട്ട് പരീക്ഷ എഴുതുന്നവരാണെങ്കിലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മൊത്തം വീഡിയോയും കാണുക. വളരെ ഷോർട്ട് വീഡിയോ ആണ്, പക്ഷെ കാണുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പരമാവധി ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റിയായുള്ള IGNOU നൽകി വരുന്ന ഇരുപത്തി മൂന്നോളം കോഴ്സുകൾക്ക് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് Learnwise. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ ഒരു ഇമേജ് വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അതാകുമ്പോൾ മനസ്സിലാക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ ഫ്രണ്ട് പേജ്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഫസ്റ്റ് പേജിലായിട്ട് നമുക്ക് അതിനെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. ഫസ്റ്റ് പേജിൽ രണ്ടായിട്ട് തിരിക്കാന്ന് പറയുമ്പോൾ ഇത് ലെഫ്റ്റും ഇതിനപ്പുറത്തേക്കുള്ളത് മൊത്തം ലെഫ്റ്റും ഇപ്പുറത്തേക്കുള്ളത് റൈറ്റും. ഇത് നമുക്ക് ആവശ്യമുള്ളതല്ല, ഇത് കംപ്ലീറ്റ്ലി ഇൻവിജിലേറ്റേഴ്സിന് ഫില്ല് ചെയ്യാനുള്ളതാണ്. ആരാണോ നിങ്ങളുടെ പേപ്പർ ഇൻവിജിലേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ പേപ്പർ ആരാണോ ചെക്ക് ചെയ്യുന്നത്, അവർ ഫില്ല് ചെയ്യേണ്ടത്. ഓരോ ക്വസ്റ്റിനും ഇത്ര മാർക്കാണെന്ന് പറഞ്ഞ് ഫില്ല് ചെയ്യേണ്ട ഒരു ഏരിയ ആണത്. അതിന് താഴോട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഇൻവിജിലേറ്റേഴ്സ് സ്വയം ചെയ്യേണ്ടതാണ്, നമുക്കതിൽ ഒരു റോളും ഇല്ല. പക്ഷെ അതേ സ്ഥാനത്ത് റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാലോ, ഇവിടം തൊട്ട് ഡിവൈഡ് ചെയ്യാം. കാരണം ഇത് നമ്മുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ നമ്പറാണ്. ഇത് നമുക്ക് ആവശ്യം വരും അറ്റൻഡൻസ് ഷീറ്റിൽ എഴുതുന്ന സമയത്ത്. അപ്പോൾ ബാക്കി ഇവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ്. ഇതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ കൺട്രോളർ ഓഫ് എക്സാമിനേഷന്റെ സീൽ വരും, അത് നമ്മൾ ചെയ്യേണ്ടതില്ല. പിന്നെ ഇൻവിജിലേറ്ററുടെ, നിങ്ങളുടെ എക്സാം ഹാളിൽ ആരാണോ ഉള്ളത് അവരുടെ സിഗ്നേച്ചർ വരും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതില്ല. ബാക്കിയെല്ലാം നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഓരോന്നും വളരെ ക്ലിയർ ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യ സെക്ഷനിലേക്ക് വരാം. ആദ്യ സെക്ഷനിൽ പ്രധാനമായിട്ടും ഉള്ളത് ഞാൻ പറഞ്ഞു, നമ്മുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ നമ്പർ ഉണ്ട്. ഈ നമ്പർ നിങ്ങൾക്ക് അറ്റൻഡൻസ് ഷീറ്റ് കൊണ്ടുവരുന്ന സമയത്ത് അതിൽ എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, സിഗ്നേച്ചർ ഇടേണ്ടതുണ്ട്. അത് അറ്റൻഡൻസ് ഷീറ്റ് കൊണ്ടുവരുന്ന സമയത്ത് മാത്രം നോക്കിയാൽ മതി. അതല്ലാതെ ഈ നമ്പറിന് അങ്ങനെ വലിയ സിഗ്നിഫിക്കൻസ് ഇല്ല. പക്ഷെ അറ്റൻഡൻസ് ഷീറ്റിൽ നിങ്ങളുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ നമ്പർ നിങ്ങൾ നിർബന്ധമായി എഴുതേണ്ടതുണ്ട്. അതിന് ഇപ്പുറത്തായിട്ട് ഒപ്പും ഇടേണ്ടതുണ്ട്. നിങ്ങൾ വന്നു, നിങ്ങളുടെ കയ്യിൽ ഇന്ന ബുക്ക്ലെറ്റ് ആണ് ഉണ്ടായിരുന്നതെന്ന് കാണിക്കുന്നതിനായിട്ടാണ്. അടുത്തത് വരുന്നത് എൻറോൾമെന്റ് നമ്പർ ആണ്. അപ്പൊ നിങ്ങളുടെ IGNOU എൻറോൾമെന്റ് നമ്പർ എഴുതുക. ഞാൻ ജസ്റ്റ് എക്സാമ്പിളിനാണ് എഴുതി പോകുന്നത്. ഇപ്പൊ ആറക്ക നമ്പർ ആണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ മൂന്നെണ്ണം കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ കാണാൻ പറ്റും. ഒമ്പത് കള്ളിയാണുള്ളത്. ഏഹ് ഈ ഒമ്പത് കള്ളി അല്ലെ പത്ത് കള്ളി ആണെങ്കിലും നിങ്ങളുടെ നമ്പർ എഴുതി കഴിഞ്ഞ് ബാക്കിയുള്ള കള്ളിയിൽ സീറോ ഒന്നും ഇടാൻ പാടില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്രോസ് ഇട്ട് വെക്കാം, അല്ലാത്ത പക്ഷം എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇവിടെ ഒരു ഹൈഫൻ പോലെ വരച്ചിടാം നമ്പർ എഴുതി കഴിഞ്ഞ ശേഷം. അപ്പൊ എൻറോൾമെന്റ് നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. Next enrolment number in words ആണ്. അപ്പൊ ഇത് ചിലർക്കെങ്കിലും ഒരുപക്ഷെ കൺഫ്യൂഷൻ ഉണ്ടായേക്കാം, എന്താണ് ഈ എൻറോൾമെന്റ് നമ്പർ ഇൻ വേർഡ്സ് എന്നുള്ളത്. വളരെ സിമ്പിൾ ആണ്. ഇവിടെ വൺ അല്ലേ ഉള്ളത്, അപ്പൊ ഇവിടെ വൺ എന്ന് എഴുതി വെക്കുക, ഇവിടെ ടു എന്ന് എഴുതി വെക്കുക, ത്രീ എന്ന് എഴുതി വെക്കുക. അപ്പൊ നിങ്ങളുടെ ഇവിടെ ഇപ്പൊ വൺ ടു ത്രീ ഫോർ ഒന്നും അല്ലാന്നിരിക്കട്ടെ, ഇപ്പൊ ഇവിടെ five four three two one ആണെങ്കിൽ നേരെ മറിച്ച് ഇവിടെ എന്താവും, ഇവിടെ ഫൈവ് ആവും, ഇവിടെ ഫോർ ആവും, ഇവിടെ ത്രീ ആവും, ഇവിടെ ടു ആവും, വൺ ആവും. എന്താണോ നിങ്ങൾ മേലെ എഴുതിയിരിക്കുന്നത് അതിന്റെ തന്നെ ഏതാണോ നമ്പർ അത് താഴെ എഴുതിയ ശേഷം ഒന്നുകിൽ ക്രോസ് ഇടുക, അതല്ലെങ്കിൽ ബാക്കിയുള്ള കോളത്തിൽ എന്ത് ചെയ്യുക, ഹൈഫൻ ഇട്ട് വെക്കുകയെങ്കിലും ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നമ്പർ എഴുതി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള സ്പേസിൽ ഇത് ചെയ്യേണ്ടത്. അടുത്തത് എക്സാമിനേഷൻ സെന്റർ കോഡാണ്. അപ്പൊ ഈ എക്സാമിനേഷൻ സെന്റർ കോഡ് എവിടുന്ന് കിട്ടും? നമ്മുടെ ഹോൾ ടിക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെന്റർ കോഡ് കാണാൻ സാധിക്കും. One five two five six എന്നോ അല്ലെങ്കിൽ വൺ ഫോർ ഫൈവ് സിക്സ് എന്നോ ടു സീറോ ഫോർ ഫൈവ് എന്നോ ഇങ്ങനെയൊക്കെ പല കോഡുകൾ കാണാൻ പറ്റും. ബാക്കിയുള്ള കോളംസ് ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഹൈഫൻ ഇടുക, അല്ലെങ്കിൽ ക്രോസ് മാർക്ക് ചെയ്യുക. എക്സാമിനേഷൻ സെന്റർ കോഡ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇനി താഴോട്ട് പോകുമ്പോൾ നമുക്കവിടെ ഡേ ആൻഡ് ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഡേയും ഡേറ്റും പറയുമ്പം സപ്പോസ് ഇന്നാണ് എക്സാം നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം എക്സാം നടക്കുന്നു, ഇപ്പൊ നിങ്ങളുടെ എക്സാം അഞ്ചാം തീയതിയാണെന്ന് കരുതുക ഡിസംബർ. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യുക, അത് ഒരു ട്യൂസ്ഡേ ആണെങ്കിൽ ട്യൂസ്ഡേ എന്നിട്ട് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് എഴുതുക. മൺഡേ ആണോ ട്യൂസ്ഡേ ആണോ വെനസ്ഡേ ആണോ അതും മെൻഷൻ ചെയ്യണം. തീയതി കൃത്യമായിട്ട് അഞ്ചാം തീയതി ആണെങ്കിൽ അഞ്ച്, പത്താണെങ്കിൽ പത്ത് എന്നുള്ളതും മെൻഷൻ ചെയ്യണം. രണ്ടും ഡേ ആൻഡ് ഡേറ്റിൽ എഴുതേണ്ടതുണ്ട്. അടുത്തത് പ്രോഗ്രാം കോഡാണ്. പ്രോഗ്രാം കോഡ് എന്നുള്ളത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലും ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങളുടെ IGNOU I D കാർഡിലും കാണാൻ സാധിക്കും. അപ്പൊ രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തിരിക്കുന്ന പ്രോഗ്രാമിന്റെ കോഡ് കാണാം, അതവിടെ എഴുതി വെക്കുക. ഇനി കോഴ്സ് കോഡ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിന്റെ തൊട്ട് താഴെയായിട്ട് കോഴ്സ് ടൈറ്റിലും കാണാം. കോഴ്സ് കോഡിനും കോഴ്സ് ടൈറ്റിലും നിങ്ങൾ വേറെ എവിടെയും പോവേണ്ടതില്ല, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ മാത്രം മതി. അപ്പൊ ഇതൊക്കെ ഓർത്ത് വെക്കുക അല്ലെങ്കിൽ ഇത് കാണാതെ പഠിച്ചു പോവുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ തന്നെ ഉണ്ടാകും. സപ്പോസ് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഹോളിൽ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ ഫില്ല് ചെയ്യാം. I D കാർഡും ഹോൾ ടിക്കറ്റും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ പേപ്പർ ബുക്ക്ലെറ്റും ഉണ്ടെങ്കിൽ ഫില്ല് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളുമായി. അതിന് പുറത്തുനിന്നുള്ള ഒരു കാര്യം തന്നെ അവർ ചോദിക്കുന്നില്ല. അപ്പൊ ഈ കോഴ്സ് കോഡും കോഴ്സ് ടൈറ്റിലും എവിടെ കാണാന്നുള്ളത് ഞാൻ വൈകാതെ പറയാം. അതിന്റെ താഴെയായിട്ട് മീഡിയം, നിങ്ങൾ ഇംഗ്ലീഷിലാണോ ഹിന്ദിയിലാണോ പേപ്പർ എഴുതുന്നത് എന്നുള്ളത്. So most of them English ആയിരിക്കും, അതുകൊണ്ട് ഞാൻ അവിടെ ഇംഗ്ലീഷിൽ എഴുതുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ സിഗ്നേച്ചർ ഓഫ് the examinee എന്ന് പറഞ്ഞിട്ട് പരീക്ഷ എഴുതുന്നവരുടെ സിഗ്നേച്ചർ ആവശ്യമുണ്ട്. സോ അവിടെ നിങ്ങളുടെ സിഗ്നേച്ചറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞു. ഇനി ബാക്കിൽ ഏറ്റവും ലാസ്റ്റ് പേജിലും നിങ്ങൾ സിഗ്നേച്ചർ ഇടേണ്ടതുണ്ട്. ആ സിഗ്നേച്ചറും കൂടെ ഇടുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എക്സാം ഹാളിൽ കയറുമ്പോൾ ഇൻവിജിലേറ്റേഴ്സ് പറഞ്ഞു തരുന്നതായിരിക്കും. അതോർത്ത് വറീഡ് ആവേണ്ടതില്ല, ഇതിലൊന്നും തന്നെ കാണാതെ പഠിച്ചു പോകേണ്ടതില്ല. ജസ്റ്റ് നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവുന്നത് നല്ലതാണല്ലേ. അപ്പൊ അതിനായിട്ട് ചെയ്തൊരു വീഡിയോ ആയിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. ഇനി കോഴ്സ് കോഡിലേക്കും കോഴ്സ് ടൈറ്റിലേക്കും നമുക്ക് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. ഈ കാണുന്നതാണ് കോഴ്സിന്റെ കോഡ്, അതുപോലെ ഈ കാണുന്നതാണ് കോഴ്സിന്റെ title. Management functions and organisational processes എന്നുള്ളതാണ് കോഴ്സിന്റെ ടൈറ്റിൽ. മിസ്റ്റേക്ക് ആണ് കേട്ടോ, മിസ്റ്റേക്ക് ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുക. യാ, ഓർഗനൈസേഷണൽ പ്രോസസ്സസ്. അപ്പൊ ഇതാണ് നിങ്ങളുടെ കോഴ്സ് ടൈറ്റിൽ ഈ കാണുന്നത്.
നിങ്ങളുടെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് ഇവിടെ M M P C zero zero one എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട് പേജ് എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിനപ്പുറം പുതുതായിട്ടൊന്നും തന്നെ ഈ വട്ടം വരാൻ സാധ്യതയൊന്നുമില്ല. പരീക്ഷ വൈകാതെ തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവരുടെയും പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി ഏത് രീതിയിലുള്ള സപ്പോർട്ടും IGNOU നൽകി വരുന്ന ഇരുപത്തി മൂന്നോളം കോഴ്സുകൾക്ക് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആണ് learnwise. Learnwise ബന്ധപ്പെടുന്നതിന് താഴെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. അതല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് Learnwise connect ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഓൾ the very best. നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ ബുക്ക്ലെറ്റിന്റെ ഫ്രണ്ട് പേജ് എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ വന്നെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.